ഞാൻ പുളിങ്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ഇത്ര വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് എടുത്തത്. നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി അത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. പുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചെടുത്തതിന് ശേഷം ആണ് നമ്മൾ പുളിങ്കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. മൺചട്ടിയിലാണ് പുളിങ്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇത് വഴറ്റാതെയാണ് കേട്ടോ പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് തിളച്ച് കുറച്ച് വെന്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. ഈ അളവിലേക്ക്, ഈ പുളി എടുത്ത അളവിലേക്ക് ഇത് മതിയാകും. പുളീൻ്റെ അളവ് കൂട്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ശർക്കരേൻ്റെ അളവും കൂടി കൂട്ടിയെടുക്കേണ്ടി വരും. ഇത് നമുക്ക് ഒന്ന് ചീവിയെടുക്കാം. നന്നായിട്ട് ഒന്ന് തിളച്ച് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇതിൽ ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റാത്തതായതുകൊണ്ട് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കല്ല് ഉപ്പിട്ട് കൊടുക്കണം, പുളിയും മധുരം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നര ചീവി വെച്ചതാണത്. നേരത്തെ എടുത്ത അത് 1.5 അണിയാണ് ഞാൻ ചീവി വെച്ചത്. നമുക്ക് കുറച്ചിട്ടിട്ട് കുറച്ച് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. മധുരം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക.
ശർക്കര ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് നല്ല ജീരകം, എന്ന് വെച്ചാൽ ചെറിയ ജീരകം, പിന്നെ കാൽ ടീസ്പൂണ് ഉലുവ, കാൽ ടീസ്പൂണ് കടുക് എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം, കരിഞ്ഞു പോവാതെ ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. അതെല്ലാം കൂടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് കുറുകി വരണം. നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവാണ്. അപ്പോൾ നമുക്ക് ചീവി വെച്ച ശർക്കര മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. കുറുകിയത് ഇത്രയും മതി. ഇനി ചട്ടിയിലിരുന്ന് ചൂടോടെ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇതേ പാകത്തിന് നമുക്ക് ഇറക്കി വെക്കാം. നമുക്ക് ഇതിലേക്ക് വറുത്തിടാം. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. ഇനി 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ pulicurry റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ വഴറ്റാതെ ആണ് വെച്ചത്. അതുകൊണ്ട് നമുക്ക് കുറേ നാളൊന്നും കേട് കൂടാതിരിക്കില്ല കേട്ടോ. വഴറ്റി വെക്കുകയാണെങ്കിൽ അങ്ങനെ കുറേ ദിവസം ഇരിക്കും. ഇതൊരു 2-3 ദിവസത്തേക്ക്, കുറച്ച് ദിവസം ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം.